ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നിങ്ങളുടെ വീടുകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് നിരവധി ആനുകൂല്യങ്ങളാണ് ധനസഹായം ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും അതോടൊപ്പം സാമൂഹ്യനീതി വകുപ്പും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് നിരവധി പദ്ധതികൾ പഞ്ചായത്ത് വഴിയും മറ്റും നടപ്പാക്കുന്നുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറെ പ്രയോജനകരവുമായ എട്ടോളം പദ്ധതി ുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ പേരുള്ള അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്നതാണ് ഇതിൽ ആദ്യത്തെ പദ്ധതി കേരളത്തിലെ എൺപത് ശതമാനം വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ഈ സാഹചര്യത്തിൽ കേരള സർക്കാർ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഈ പദ്ധതിയുടെ പേര് വയോമധുരമെന്നാണ് അപേക്ഷിക്കുന്ന വ്യക്തി അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം കൂടാതെ അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം എന്നത് നിർബന്ധമാണ് മാത്രമല്ല അപേക്ഷകർ ബി പി എൽ വരുമാന പരിധിയിലുള്ളവരുമായിരിക്കണം എന്നിവയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനായുള്ള നിബന്ധനകൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത് സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായുള്ള ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും കാഴ്ചയ്ക്ക് മങ്ങലുള്ള മുതിർന്ന പൌരന്മാർക്ക് സൗജന്യമായി കണ്ണട നൽകുന്നതാണ് അടുത്ത പദ്ധതി പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത് വ്യക്തിഗത വിതരണത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും സംസ്ഥാനത്തെ വയോജനങ്ങൾക്ക് സൗജന്യമായി ഊന്നുവടികളും നൽകുന്നുണ്ട് നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയിലൂടെ ഊന്നുവടി നൽകുന്നത് അടുത്തത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന മന്ദഹാസം എന്ന പദ്ധതിയാണ് ഈ പദ്ധതിയിലേക്കും അപേക്ഷകൾ സമർപ്പിക്കുവാൻ ഇപ്പോൾ സാധിക്കുന്നതാണ് പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം ും തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാകുന്നതാണ് പരമാവധി അയ്യായിരം രൂപയാണ് ചികിത്സാ സഹായമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത് ബി വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൌരന്മാർക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത് ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ് റേഷൻ കാർഡിന്റെയോ വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ് അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നിങ്ങൾ സമർപ്പിക്കേണ്ടത് ാണ് അടുത്തത് മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കട്ടിൽ നൽകുന്ന പദ്ധതിയാണ് പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിച്ച കട്ടിലാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത് എ വിഭാഗത്തിലുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ് ഇതോടൊപ്പം മഴക്കാലമായതിനാൽ കമ്പിളി പുതപ്പ് സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയുമുണ്ട് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കായിരിക്കും ഇതിലൂടെ ആനുകൂല്യം ലഭിക്കുന്നത് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെയാണ് ഇവ നൽകുന്നത് അടുത്തത് വയോജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണ് ഈ സ്കീമിൽ ബി റേഷൻ കാർഡുകാർക്ക് കേന്ദ്ര സർക്കാരിന്റെ കൂടിയുള്ള വിതരണമാണ് ചെയ്യുന്നത് എ പി എൽ റേഷൻ കാർഡുകാർക്ക് സംസ്ഥാന സർക്കാരാണ് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി നൽകുന്നത് വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളും രോഗാവസ്ഥയിലുള്ളവർ മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കൂടി സമർപ്പിച്ചാൽ മുൻഗണനയും ലഭിക്കുന്നതാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഈ പദ്ധതികൾക്ക് വ്യത്യാസമുണ്ടെന്ന കാര്യം ഓർക്കുക ഓരോ പഞ്ചായത്തുകളിലും എന്തൊക്കെ പദ്ധതികളുണ്ടെന്ന് ശേഷം അർഹതയുള്ളവർ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാം ഒരു വീട്ടിൽ നിന്നും ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും ബി പി എൽ റേഷൻ കാർഡുകാർക്കാണ് മുൻഗണനയെങ്കിലും എ പി എൽ റേഷൻ കാർഡുകാർക്കും ആനുകൂല്യം ലഭിക്കുന്ന ഉണ്ടെന്ന കാര്യം ശ്രദ്ധിക്കുക ഇതുപോലുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക